ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
KSU Poroor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തണൽ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. AICC member E Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കലാ കായിക രംഗങ്ങളിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനും അവസരം നൽകിക്കൊണ്ട് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടത്തപ്പെടുന്ന സംരംഭങ്ങൾ അഭിനന്ദനാർഹമാണ്. പോരൂർ ഗ്രാമപഞ്ചായത്ത് ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് ന്യൂ വത്സര ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം വരും നാളുകളിൽ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ചടങ്ങിൽ ക്രിസ്മസ് കേക്ക് മുറിച്ചു. ജില്ലാ ഭിന്നശേഷി കായികമേളയിൽ പങ്കെടുത്ത് വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചു. പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. KSU മണ്ഡലം president P Shamil, school principal Sabith, block panchayat അംഗം വി ശിവശങ്കരൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എൻ ബിജേഷ്, KSU Poroor മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ വി ഷിബിലി, ശ്രീരാജ്, മുസ്തഫ, ഷിബിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.